ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക്, കേരള PSC പരീക്ഷകൾ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പുതിയൊരു അറിയിപ്പാണ്. 2025 ഫെബ്രുവരി മാസത്തിൽ കേരള PSC നടത്താൻ ഉദ്ദേശിക്കുന്ന എക്സാം കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എക്സാം കലണ്ടറിൽ ഏകദേശം 56-ഓളം എക്സാമുകളാണ് ഫെബ്രുവരി മാസത്തിൽ കേരള PSC നടത്തുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരുപാട് പേര് അപ്ലൈ ചെയ്ത ആളുണ്ടാവും. ഇതിൻ്റെ ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ പോയിട്ട് അപ്ലൈ ചെയ്ത ആളുകളുണ്ടാവും. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യം, 23-11-2024 മുതൽ 12-12-2024 വരെ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ പോയിട്ട് കൺഫർമേഷൻ കൊടുക്കാനൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കാരണം ഒരുപാട് കാലമായി കൺഫർമേഷൻ്റെ ഡീറ്റെയിൽസ് നോക്കി കൺഫർമേഷൻ എങ്ങനെ കൊടുക്കാമെന്നൊക്കെ വന്നിട്ട്, കൺഫർമേഷൻ കൊടുത്താൽ മാത്രമേ ഈ ഒരു എക്സാമിലേക്ക് നിങ്ങൾക്ക് ഈ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ പോയിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടോ ഈ പറയുന്ന എക്സാമുകളൊക്കെ, ഏകദേശം 56-ഓളം തസ്തികകളിലായിട്ട് ഈ ഒരു കേരള PSC ഫെബ്രുവരി മാസത്തിൽ എക്സാം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ ഫ്രണ്ട്സ്, എക്സാം എഴുതുന്ന ഫ്രണ്ട്സുകൾ ആരെങ്കിലും അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് എങ്ങനെയാണ് ഈ എക്സാം കലണ്ടർ എടുക്കേണ്ടത് നോക്കാം. ഇപ്പോൾ കേരള PSCയുടെ എക്സാം കലണ്ടർ, ഫെബ്രുവരി മാസത്തിൽ കേരള PSC നടത്തുന്ന എക്സാം കലണ്ടർ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഗൂഗിളിൽ എന്ത് ചെയ്യുക? കേരള PSC എന്നടിക്കുക. അത് സെർച്ച് ചെയ്ത് വരുമ്പോൾ ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റാണ് keralapsc.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ്. അതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ്. അത് നിങ്ങൾ സൈഡിലുള്ള മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ ടാബ് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എക്സാം ഷെഡ്യൂൾ എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ എക്സാം കലണ്ടറുകളും ഡൗൺലോഡ് ചെയ്യാം. അതിലിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് examination programme for the month of February 2025 എന്നാണ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിൽ കേരള PSC നടത്താൻ ഉദ്ദേശിക്കുന്ന എല്ലാ എക്സാമുകളുടെയും പേരും അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ, ഏത് ഡിപ്പാർട്ട്മെൻ്റാണ്, അതുപോലെ എക്സാം ഡേറ്റ്, കൺഫർമേഷൻ എന്നാണ് കൊടുക്കേണ്ടത്, അതുപോലെ തന്നെ ഇതിൻ്റെ ഡ്യൂറേഷൻ, അതിൻ്റെ സിലബസ് ഉൾപ്പെടെ നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കുന്നതാണ്. ഇപ്പോൾ PDFൽ നിങ്ങൾ അപേക്ഷിച്ച എക്സാമുകൾ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ പോകാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് കേരള PSC ഗൂഗിളിൽ എടുക്കുക. അതിനുശേഷം നിങ്ങൾ കേരള PSC തുളസി എന്നടിക്കുക. അപ്പോൾ ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റാണ് PSCയുടെ വൺ ടൈം പ്രൊഫൈൽ, thulasi.psc.kerala.gov.in എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് വരും. ഇതിൽ നിങ്ങൾ യൂസർ ID അതുപോലെ പാസ്വേഡ് അടിച്ച് അതുപോലെ ക്യാപ്ചയും കൂടി അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെയൊക്കെ വൺ ടൈം പ്രൊഫൈലിൽ പോയിട്ട് കൺഫർമേഷൻ കൊടുക്കുക. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങളുടെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതുപോലെ തന്നെ എക്സാം എഴുതുന്ന സുഹൃത്തുക്കളിലേക്കും മാക്സിമം ഷെയർ ചെയ്യുക. തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ എൻ്റെ പേജ് ഫോളോ ചെയ്യുക. Thank you for watching.